ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ശവ്വാൽ 12-ന്റെ ദിവസം ചെയ്യുന്ന മുഴുവൻ അമലുകളെയും കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നമ്മുടെ ഇൽമിന്റെ മജ്ലിസുകൾ സ്ഥിരമായി കേൾക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അള്ളാഹു എല്ലാവർക്കും ഖൈറായ മുറാദുകൾ ഹാസിലാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഇന്ന് നാം പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങളെ, ഖസ്റുൽ അമൽ, ആഗ്രഹങ്ങളെ കുറയ്ക്കുക എന്ന വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഹദീസാണ്. നമുക്കറിയാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിച്ചതാണ്, അവിടുത്തെ സമുദായമായ നമുക്ക് അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താകുന്ന നമുക്ക് ആയുസ്സിട്ടിരിക്കുന്നത് 70-ന്റെയും 60-ന്റെയും ഇടയിലുള്ള പ്രായമാണ്. ഒരു ശരാശരി മനുഷ്യൻ ഈ കാലഘട്ടത്തിൽ 60-ന്റെയും 70-ന്റെയും ഇടയിലാണ് ജീവിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു കാലയളവിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളുണ്ട്. അതിൽ 25 മുതൽ, പ്രത്യേകിച്ച് 25 മുതൽ 50, 55 വരെ നോർമലായി നമ്മുടെ നല്ല ആരോഗ്യമുള്ള സമയമാണ്. നമുക്ക് എന്തിനും പ്രാപ്തിയുള്ള സന്ദർഭമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ എന്തുകൊണ്ടും പറ്റുന്ന പ്രായമാണ് ഈ ഒരു പ്രായം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ആശകളുണ്ടാകും, അഭിലാഷങ്ങളുണ്ടാകും, സ്വപ്നങ്ങളുണ്ടാകും. ഇതൊക്കെ ഏത് രൂപത്തിലാകണം നാം മനസ്സിൽ കരുതേണ്ടത്, സ്വപ്നം കാണേണ്ടത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു യഥാർത്ഥ മുഅ്മിനായ വ്യക്തി എങ്ങനെയാകണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ പഠിപ്പിക്കുന്നു. അൻ ഇബ്നി ഉമർ റളിയല്ലാഹു അൻഹു ഖാല അഖദ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമൻകിബി. ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചുമലിൽ പിടിക്കുകയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ പുറത്തിങ്ങനെ പിടിച്ചുകൊണ്ട് ഒരു ഉപദേശം നൽകുകയാണ്. കൂടുതൽ എഫക്റ്റീവായ അഡ്വൈസ് എങ്ങനെ കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു നീക്കത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം. നമ്മളോട് കൂടുതൽ അടുപ്പമുള്ളവരാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരാവട്ടെ ആരാണെങ്കിലും ഒരു ക്ലോസ് ആയിട്ടൊരു അഡ്വൈസ് എങ്ങനെ കൊടുക്കാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വക്കാൽ എന്നിട്ട് പറയുന്നു, കുൻ ഫിദ്ദുന്യാക അന്നക ഗരീബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നീ ഈ ദുനിയാവിൽ ഒരു ഗരീബിനെ പോലെ, ഒരു പ്രവാസിയെ പോലെ ആവുക. നീ ഒരു പ്രവാസിയെ പോലെ ആവുക എന്ന് പറഞ്ഞാൽ പ്രവാസികൾ എങ്ങനെയാണ് ജീവിതം നയിക്കുന്നത്? അവർക്ക് കിട്ടുന്ന ശമ്പളം, സമ്പത്ത് അത് എങ്ങനെയാണ് വിനിയോഗിക്കുന്നത്? അവരവിടെ ജോലി ചെയ്യാൻ വേണ്ടി പോയതാണ് വിദേശ നാടുകളിൽ. പക്ഷേ അവരവിടെ ഉള്ള അവരുടെ ജീവിതമെന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരൻ ജീവിക്കുന്നത് പോലെയാണ്. ലക്ഷറി ലൈഫല്ല. അവൻ്റെ റൂം 5ഉം 10ഉം ആളുകൾ തിങ്ങി പാർക്കുന്ന റൂമാണ്. മറ്റുള്ള സൗകര്യങ്ങളില്ല, പലതുമില്ല. അവരവരെ അവിടെ ഇടുങ്ങിയ ജീവിതം നയിച്ചുകൊണ്ട് അവൻ്റെ കുടുംബത്തിലേക്ക്, നാട്ടിലേക്ക് പണം അയച്ചു കൊടുക്കുകയാണ്. അവർ സന്തോഷത്തോടെ ലക്ഷറിയായിട്ട് ജീവിക്കട്ടെ. അവൻ്റെ മുറ്റം ഇൻ്റർലോക്ക് ചെയ്യാൻ, അവൻ്റെ വീട് ഇൻ്റർലോക്ക് ചെയ്യാനൊക്കെയുള്ള സാമ്പത്തികം അവൻ കണ്ടെത്തുന്നു. അതേസമയത്ത് അവൻ്റെ റൂമിൻ്റെ, അവൻ താമസിക്കുന്ന ആ വിദേശ നാട്ടിലുള്ള റൂം ഇൻറ്റീരിയർ ചെയ്തിട്ടില്ല, മറ്റ് ഡിസൈനിങ്ങുകളില്ല, ആർഭാടങ്ങളില്ല. കൂട്ടത്തിൽ നമുക്കറിയാം, ഒമാനടക്കമുള്ള നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ പ്രയാസത്തിലാണ്, വെള്ളക്കെടുതിയിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രയാസത്തിൽ നിന്ന് അവരെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ആമീൻ. എത്രയും പെട്ടെന്ന് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാനും അത്തരം ദുരന്തങ്ങളുടെ എല്ലാവിധ അവസ്ഥകളിൽ നിന്നും അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല മോചനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഔ ആബിർ സബീൽ, നീ ഒരു വഴിയാത്രക്കാരനെ പോലെയാവുക. നീ ഒരു യാത്ര പോകുന്നവൻ എങ്ങനെയാണോ അവൻ്റെ മൈൻഡ് അതുപോലെ. അവനൊരു സ്ഥലത്ത് രാത്രി എത്തിയാൽ ഒരു റൂം എടുക്കണം അവനക്ക്. ലക്ഷറി റൂമോ 5 സ്റ്റാർ ഹോട്ടലൊന്നും അല്ല, മറിച്ച് കിട്ടുന്നതിൽ ഏറ്റവും അവൻ്റെ ആവശ്യങ്ങൾ കഴിയാൻ ഒരു നിസ്സാരമായൊരു റൂമാണ് അവന് നോക്കുക. കാരണം തൊട്ട് അടുത്ത നിമിഷം അവനക്ക് യാത്ര പോകണം.
അപ്പോൾ അവിടെ ഇപ്പൊ നമ്മൾ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന് പ്രവാസിയെ പോലെ ആവുക, അല്ലെങ്കിൽ യാത്രക്കാരനെ പോലെ ആവുക. നമ്മുടെ ഈ ദുനിയാവിലുള്ള നമ്മുടെ ജീവിതം ആർഭാടങ്ങളില്ലാതെ ഒരു മിനിമം ലൈഫ് ജീവിക്കുക എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്നിട്ട് പറയുന്നു ആ ഹദീസിൽ, വകാന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു യഖൂൽ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഇദാ അംസൈത ഫലാ തന്തളിരിൽ സ്വബാഹ്, വൈകുന്നേര സമയമായി കഴിഞ്ഞാൽ നിനക്ക് അധിക പ്രതീക്ഷ വേണ്ട, ഒരുപാട് സ്വപ്നങ്ങൾ വേണ്ട, ദുനിയാവിൻ്റെ പളപളപ്പിനെ കുറിച്ച് നീ ഒരുപാട് ചിന്തിക്കണ്ട. വൈകുന്നേര സമയമായാൽ നീ സുബഹി സമയത്തെ നീ പ്രതീക്ഷിക്കേണ്ടതില്ല, നിനക്ക് അത്രയും ആയുസ് കിട്ടുമെന്ന് നീ വിചാരിക്കേണ്ട. ഇദാ അസുബഹത ഫലാ തന്തളിരിൽ മസാ, സുബഹി സമയത്താണ് നീ ഉള്ളതെങ്കിൽ വൈകുന്നേര സമയത്തെ നീ പ്രതീക്ഷിക്കണ്ട, ആയുസ് കിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്കുണ്ടാകണം. എപ്പോൾ വേണമെങ്കിലും അസ്റായിൽ അലൈഹിസ്സലാം നമ്മെ പിടികൂടാം, മരണം പിടികൂടാം. അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ സമയം വഖുദ് മിൻ സിഹതിക ലിമർലിക, നിന്റെ ആരോഗ്യ സമയം നീ നീക്കിവെക്കുക, നിന്റെ രോഗസമയത്തേക്ക്, റിട്ടയറാകുന്ന സമയത്തേക്ക് നിന്റെ സേവനത്തിന്, നിന്റെ ജോലിയുടെ സമയം സൂക്ഷിപ്പ് സ്വത്തായി മാറ്റിവെക്കുക. കരുതലോടെ ആ കാര്യം നാം ചെയ്യുക. വമിൻ ഹയാത്തിക ലി മൗതിക, നിന്റെ ജീവിതം നാളെ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലേക്ക് ഉപകാരപ്പെടാൻ വേണ്ടി സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കുക എന്ന ഈ ഹദീസ് നമുക്ക് കാണാം സ്വഹീഹുൽ ബുഖാരിയിൽ. അപ്പൊ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശം പറഞ്ഞു, ഒരു പ്രവാസിയെ പോലെ നീ ആവണം, ഒരു യാത്രക്കാരനെ പോലെ ആകണം, ആഗ്രഹങ്ങൾ കുറച്ച്, അഭിലാഷങ്ങൾ കുറച്ച്, നോർമൽ ലൈഫ് നീ ജീവിക്കുക. അതേ സമയത്ത് നാം ടെൻഷൻ അടിക്കാൻ പാടില്ല. വല്ലാഹു യർസുഖു ബിഗൈരി ഹിസാബ്, അള്ളാഹു നമുക്കൊക്കെയുള്ള റിസ്ക് അവിടെ കരുതി വച്ചിട്ടുണ്ട്. റിസ്ക്കിനെ കുറിച്ച് നാം ഓർത്ത് വിഷമിക്കേണ്ടതില്ല, അത് നമുക്ക് കിട്ടും, അത് കിട്ടും. നാം ഒരു വാക്ക് പറയാറുണ്ട്, നമ്മുടെ വായ കീറിയിട്ടുണ്ടെങ്കിൽ നമുക്കെന്തുണ്ട്? ഭക്ഷണവും ഉണ്ട്, ഭക്ഷണം നമുക്ക് ലഭിച്ചിരിക്കും. അതിനെക്കുറിച്ച് നാം ടെൻഷൻ അടിക്കും. ഇവിടെ നാം പറയുന്നത് എന്താ? ഭക്ഷണത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യണ്ട എന്നോ മറ്റ് ബിസിനസ് മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട എന്നല്ല, മറിച്ച് ലക്ഷറി ലൈഫിൽ നമ്മൾ ഫുള്ള് പണത്തിൻ്റെ മേൽ, സമ്പത്തിൻ്റെ മേൽ നമ്മുടെ ജീവിതം മുഴുവനും. വൈകുന്നേര സമയമായാൽ പിന്നെ അവനക്ക് വെറുതെ ഇരിക്കാൻ സമയമില്ല. പിന്നെ രാത്രി വൈകിയും ഈ ബിസിനസ്സിൻ്റെ കാര്യങ്ങളും മറ്റുള്ള ചർച്ചകളും അവനക്ക് അവൻ്റെ സ്വന്തം കാര്യം, അതല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യം പോലും നോക്കാനുള്ള സമയമില്ല. അവനക്ക് റബ്ബിലേക്ക് ഒരു 5 മിനിറ്റ് തിരിഞ്ഞ് നിസ്കരിക്കാൻ ടൈമില്ല. ഈ ഒരു സാഹചര്യം ആവാൻ പാടില്ല. അതുകൊണ്ടൊരു പ്രവാസിയെ പോലെ, അതുപോലെ ഒരു യാത്രികനെ പോലെ സാമ്പത്തികമായ ക്രയവിക്രയങ്ങളിൽ ചുരുക്കി ഇനിയും ഒരു ലോകമുണ്ട്, അവിടെയാണ് യഥാർത്ഥ ലൈഫ് എന്ന് വിചാരിച്ച് അങ്ങോട്ടുള്ള കാര്യങ്ങൾക്ക് നാം മുൻഗണന കൊടുക്കുക. അതുപോലെ മരണം എന്നുള്ള ചിന്ത നമുക്കെപ്പോഴും ഉണ്ടാകണം. രാവിലെ സമയത്താണ് നാം ഉള്ളത്, വൈകുന്നേരം വരെ നാം ഉണ്ടാകുമെന്ന് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് ഈ ഒരു സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ അൽഹംദുലില്ലാ നാം ഇൽമു കേൾക്കുന്നു, നല്ലതുമായി ബന്ധപ്പെടുന്നു. അള്ളാഹു ഇൽമുമായി സാലിഹായ കർമ്മങ്ങളുമായി ബന്ധപ്പെടാൻ തൗഫീക്ക് നൽകട്ടെ. അതുപോലെ ഹദീസിൽ പറഞ്ഞത് നമ്മുടെ ആരോഗ്യ സമയം, നമുക്ക് അള്ളാഹു നിയമത്തിൽ നൽകുന്നതായ സമയം നാം നമുക്കൊരു സന്ദർഭം കൂടി വരാനുണ്ട്. അന്ന് നമുക്ക് ഇത്ര ആൾബലമുണ്ടാകില്ല, അധികാരമുണ്ടായില്ല, ഇത്ര നിയമത്തുകൾ അന്നുണ്ടാകില്ല. ആ ഒരു സന്ദർഭത്തേക്ക് വേണ്ടി, ആ ഒരു പ്രായത്തിലേക്ക് വേണ്ടി നാം ഇന്നുള്ള നിയമത്തുകൾ സൂക്ഷിപ്പായി കരുതണം എന്ന് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ 3 സമയങ്ങൾ, അതിൽ 2 സമയങ്ങൾ കഴിഞ്ഞ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. അംസി ഫഖദ് ദഹബ ലിമാ ഫീഹി ബിമാ ഫീഹി, ഇന്നലെ എന്നുള്ളത് അത് കഴിഞ്ഞു പോയി, ഇനി അങ്ങോട്ട് നമുക്ക് എത്താൻ കഴിയില്ല, അത് കഴിഞ്ഞു പോയി. ഇനി അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാനോ സ്ട്രെസ് കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല, അത് കഴിഞ്ഞു പോയി, ഇനി അതിലേക്ക് നാം എത്തുകയില്ല. ഇനി അതുപോലെ തന്നെ വ അമ്മാ ഗദൻ ഫലഅല്ലക ലാ തുദ്രികുഹു, ഇനി നാളെ എന്ന് പറയുന്ന ആ ഒരു ദിവസത്തിലേക്ക് നാം എത്തുമോ എന്ന് ഒരു ഉറപ്പുമില്ല, എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് ആകെ ഒരു പ്രതീക്ഷയുള്ളത് ഇന്നാണ്. ഫൽയൗം ലക, ഇന്ന് നിനക്കുള്ളതാണ്, ഈ ഒരു ടൈം നിനക്കുള്ളതാണ്, നമുക്കുള്ളതാണ്. ഫഅമൽ, അതുകൊണ്ട് ആഖിറത്തിലേക്ക് മെച്ചമാകുന്ന അമലുകൾ നമുക്ക് ചെയ്യാം. പ്രത്യേകിച്ച് അള്ളാഹു അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ജീവിതവും മരണവും അള്ളാഹു നൽകിയത് ആരാണ് ഖൈറായ അമലുകൾ ചെയ്യുന്നത് എന്ന് അള്ളാഹുവിനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ അടിമകളിൽ നിന്നും ആരാണ് ഖൈറായ അമലുകൾ ചെയ്യുന്നത് എന്ന് എക്സാമിൻ ചെയ്യാൻ വേണ്ടിയാണ് അള്ളാഹു നമുക്ക് ഈ ജീവിതം നൽകിയത് എന്നുള്ള യാഥാർത്ഥ്യബോധം നമുക്കുണ്ടാകണം. ഇത് വെറും ഒരു യാത്രികൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലെ ഭാഗം ഇതാണ്, മാ അന ഫിദ്ദുന്യ ഇല്ലാ കറാക്കിബ്, ഒരു യാത്രികനെ പോലെയാണ്, ഒരു മൃഗത്തിൻ്റെ മുകളിൽ ഒരു ഒട്ടകത്തിൻ്റെ പുറത്തിങ്ങനെ യാത്ര ചെയ്യുന്നവനെ പോലെയാണ് ഞാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഞാൻ ഈ ദുനിയാവിൽ ഒരു ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുന്ന ഒരാളെ പോലെയാണ്. ഇസ്തലല്ല തഹത്ത ശജറത്തിൻ, ആ ഒട്ടകപ്പുറത്ത് കുറച്ചങ്ങോട്ട് യാത്ര എത്തിയിട്ട് അതാ അവിടെ നോക്കുമ്പോൾ ഒരു മരത്തണൽ കാണുന്നു. ആ ഒട്ടകത്തിൽ നിന്നിറങ്ങി അവിടെ നിന്ന് വിശ്രമിക്കുന്നു. സുമ്മ റാഹ, അൽഹംദുലില്ലാ, റാഹത്തായി ഉന്മേഷം വന്നു. ഫതറക്കഹ, ആ മരത്തണൽ നാം വിട്ട് വീണ്ടും യാത്ര തുടർന്നു. ഇതാണ് ഞാൻ ഈ ദുനിയാവിൽ. ആ മരത്തണലാണ്, ആ മരത്തണലിൽ നാം അഭയം പ്രാപിക്കുന്ന ആ ഒരു ഉപമയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുനിയാവിലെ ജീവിതത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപമിച്ചത്. അതുകൊണ്ട് ആഖിറത്തിനെ പറ്റിയുള്ള ചിന്ത, ഇതൊന്നും ശാശ്വതമല്ല എന്നുള്ള ബോധം നമ്മുടെ പ്രതീക്ഷകളെ ചുരുക്കുക. കസ്റുൽ അമൽ, നമ്മുടെ ആഗ്രഹങ്ങളെ തൂലുൽ അമൽ, അതിനെ മാറ്റി കസ്റുൽ അമൽ നടത്തണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. ഈ നാല് ചിന്തകൾ, ഇനി പറയുന്ന നാല് കാര്യങ്ങൾ എപ്പോഴും നമ്മിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ആഖിറത്തിലേക്കുള്ള ചിന്ത, ഈ കസ്റുൽ അമൽ നമുക്കുണ്ട് നേടിയെടുക്കാൻ കഴിയും. പ്രതീക്ഷകൾ കുറയ്ക്കുക എന്നുള്ള ആ ഒരു നേട്ടം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിലൊന്നാമത്തത് നീ യാത്ര പോകാനുള്ളവനാണ് എന്നുള്ള ചിന്ത. വ അന്ത റാഹിലുൻ, നീ ഈ നിമിഷം അല്ലെങ്കിൽ അടുത്ത നിമിഷങ്ങളിൽ യാത്ര പോകേണ്ടവനാണ്. ഈ ദുനിയാവ് വിട്ട് ആഖിറമാകുന്ന ശാശ്വത ലോകത്തേക്ക് യാത്ര പോകേണ്ടവനാണ് എന്നുള്ള ചിന്ത വേണം. അതൊന്ന്. ഇനി രണ്ട്, മക്ബറകളിൽ നീ സന്ദർശനം നടത്തുക. നമ്മുടെയൊക്കെ മഹല്ല് പള്ളിയിലെ ഖബർസ്ഥാൻ സന്ദർശനം നടത്തുക, സ്വാലിഹീങ്ങളുടെ ഖബറുകൾ സന്ദർശനം നടത്തുക.
അവിടെയുള്ള ഒരുപാട് ഖബറുകൾ നാം കാണും. ആ ഖബറിലുള്ള ആളുകൾ ഒരുപാട് പ്രതീക്ഷയുള്ളവരായിരുന്നു, അഭിലാഷങ്ങളുള്ളവരായിരുന്നു. ജീവിച്ച സമയത്ത് അവർ ഒരുപാട് ആഗ്രഹങ്ങളുമൊക്കെ വച്ചു പുലർത്തിയവരായിരുന്നു. പക്ഷേ ഇന്ന് അവരെവിടെയാണ്? അവരുടെ ആഗ്രഹങ്ങൾ എവിടെയാണ്? ആഗ്രഹങ്ങളൊന്നും പൂവണിഞ്ഞിട്ടില്ല. അവരാറടി മണ്ണിലാണ്. ഇതേ ഒരു അവസ്ഥ നമുക്കും വരാം എന്നുള്ള ചിന്ത ഈ ഖബർസ്ഥാൻ സന്ദർശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കും. നാം ഈ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടുന്നത്, ദുനിയാവിൻ്റെ പളപളപ്പുകൾ ആഗ്രഹിക്കുന്നത് ഇനി നിർത്തി നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ മതി, ബാക്കി നമുക്ക് അള്ളാഹുവിലേക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ ഇബാദത്ത് ചെയ്യാം എന്നുള്ള ഒരു മനസ്സ് വരട്ടെ. ഇനി മൂന്നാമത്തേത്, നശിച്ചു പോകുന്നതുമായിട്ടുള്ള നമ്മുടെ ഹൃദയത്തിൻ്റെ ബന്ധം നാം അവസാനിപ്പിക്കുക. ഉദാഹരണം, നശിച്ചു പോകുന്ന വസ്തുവാണ് ഈ ദുനിയാവെന്നത്. ആ ദുനിയാവുമായിട്ടുള്ള ബന്ധം നാം വിച്ഛേദിക്കുക. ഇതിനൊന്നും മഹാന്മാർ, മഹത്തുക്കൾ ഒരു വിലയും കൽപ്പിക്കാത്ത ഇതാണ് ഈ ദുനിയാവെന്ന് പറയുന്നത്. ഇനി നാലാമത്തേത്, ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളുമൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വന്നു പോയിക്കൊണ്ടിരിക്കും എന്നുള്ള യാഥാർത്ഥ്യം. ഇവിടെ നാം ശാശ്വതമല്ല. ഈ വർഷം നമുക്ക് ഉഷാറാക്കാം, കുറേ ടൈമുണ്ട് എന്നൊന്നും ആരും വിചാരിക്കണ്ട. ദാ വന്നു ദേ പോയി എന്ന് പറഞ്ഞ മാതിരി ഓരോ ദിവസങ്ങളും വന്നു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, ഖിയാമത്ത് നാളിൻ്റെ അടയാളം എന്നോണം ദിവസങ്ങൾ വെറും മിനിറ്റുകളായും മാസങ്ങൾ വെറും ചില്ലറ ദിവസങ്ങളായും വർഷങ്ങൾ ചില ഒന്ന് രണ്ട് മാസങ്ങളുമായും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇൻഷാ അല്ലാഹ് ആഖിറത്തിനെ കുറിച്ചുള്ള ചിന്തകൾ നാം ധാരാളമായി വർദ്ധിപ്പിക്കേണ്ടുന്ന സമയമാണ്. നമ്മുടെ ഒക്കെ മരണം കുല്ലു നഫ്സിൻ സായിഖത്തുൽ മൗത്ത് വിദൂരമല്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്കുണ്ടാകണം മുഅ്മിനീങ്ങളെ. പ്രത്യേകിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്, ഒരു ദിവസത്തിൻ്റെ സമയം, ഒരു ദിവസം നമ്മുടെ ആയുസിനോട് സാദൃശ്യപ്പെടുത്തി അവിടുന്ന് പറയുന്നുണ്ട്, അതാ സുബഹി സമയമെന്നത് നാം ജനിക്കാൻ പോകുന്ന സന്ദർഭത്തിനോട് താരതമ്യപ്പെടുത്തുന്നു. രാവിലെ സമയം നമ്മുടെ കുട്ടിക്കാലമാണ്. ഒരു ലുഹാ സമയം, ലുഹാ ടു ലുഹർ നമ്മുടെ യുവത്വകാലമാണ്.
അതാ വൈകുന്നേര സമയമെന്നത് നമുക്ക് 50 55 വയസ്സിനോട് സാദൃശ്യപ്പെടുത്തി മിഡിലേജായി ലാസ്റ്റ് 60 70 എന്ന് പറയുന്നത് വൈകുന്നേരം മഗ്‌രിബിൻ്റെ സമയം. അതാ മരണത്തെ മുഖാമുഖം കാണുന്ന സമയമാണ്, നമ്മുടെ ആയുസ് തീരുന്ന സമയമാണ് ദിവസത്തിൻ്റെ അവസാനം എന്ന് പറയുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നാം നമുക്ക് നമ്മുടെ ഈ ലോകത്തെ ജീവിതം ഇതിൻ്റെ നിസാരതയെയും ദുനിയാവിൻ്റെ നിസാരതയെയും ആഖിറത്തിലെ ശാശ്വതമായ നിലനിൽപ്പിനെ പറ്റിയും ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നാം ദിവസേന കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഈമാൻ വർദ്ധിക്കണം, അള്ളാഹുവിലേക്ക് മടങ്ങണം. അള്ളാഹു നമുക്ക് യഥാർത്ഥ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരു ഹദീസ് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഖൈറായ മുറാദുകളെയും ഹാസിലാക്കി അനുഗ്രഹിക്കട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള അപകടങ്ങളിൽ നിന്ന്, മരണങ്ങളിൽ നിന്ന്, ഓർക്കാപ്പുറത്തുള്ള പല പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, വ്യാധികൾ, അതുപോലെ ബലാമുസീബത്തുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഹദീസിൻ്റെ ബറക്കത്ത് കൊണ്ട്, മഹാന്മാരായ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെയും കുടുംബത്തെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും സൗഹൃദ വലയങ്ങളെയും എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം വസല്ലി അലാ ജമീൽ അംബിയാ വൽ മുർസലീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.